വല്ലാതെ ഊന്നൽ കൊടുക്കുകയാണ്.
രാഹുൽ ഈശ്വർ എന്തിനാണ് വേട്ടക്കാരനോട് ഇത്രയും വാദിക്കുന്നത്?
അതാണ്.
താ- താങ്കൾ താങ്കൾ അംഗീകരിച്ച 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 മനസ്സിനെ സമ്മതിക്കുന്നു.
ബൈജു പറയുന്ന പോലെ പണം വാങ്ങിയിട്ടാണോ സാർ? ബൈജു ആരോപിക്കുമ്പോൾ പണം വാങ്ങിയിട്ട് വല്ലതും ആണോ?
ബൈജു ശ്രീ ബൈജു കൊട്ടാരക്കരയ്ക്ക് എന്തും ആരോപിക്കാം, പക്ഷേ
അല്ല, ആരോപിച്ചില്ലേ?
എന്തും ആരോപിച്ചതല്ല, എന്തും
നീതിക്ക് വേണ്ടി പോരാടുമ്പോ നീതിക്ക്
അല്ല, ആരോപിച്ചാണോ?
ആരോപിച്ചല്ല, നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്.
വേണ്ടി നമ്മൾ പോരാടണം.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
നമ്മൾ നീതിക്ക് വേണ്ടി പോരാടണം.
ദിലീപ് ദിലീപിന്റെ കേസിൽ ദിലീപിന്റെ കേസിൽ ആദ്യം മുതൽ തന്നെ എല്ലാവർക്കും അറിയാം എന്താ സംഭവിച്ചെന്ന്.
ആ എന്താ സംഭവിച്ചേ?
ദിലീപ് ആരാ അല്ല ദിലീപ് ആരാണെന്നുള്ളതും ദിലീപ് എന്തൊക്കെയാണ് മലയാള സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ.
ആ ആ
മാക്ട ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടന പൊളിച്ചതുപോലും അയാളാണ്.
ആ അല്ല, അത് അതുകൊണ്ട് അല്ല
അല്ല
Correct.
അല്ല
Thank you, thank you. MACTA സംഘടന പൊളിച്ചതിന്റെ ദേഷ്യം തീർക്കുകയാണ്.
അല്ല അതുകൊണ്ട് രാ അല്ല അതുകൊണ്ട്
അല്ല, ഒരു ദേഷ്യമല്ല, ഒരു
അദ്ദേഹം പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നു.
ഇല്ല അതുകൊണ്ട്
ദേഷ്യമല്ല, ഒരു ദേഷ്യമല്ല. എന്തിനു ദേഷ്യം?
അദ്ദേഹം മാക്ട സംഘടന പൊളിച്ചതിന്റെ ദേഷ്യം തീർക്കുകയാണ് മറ്റൊരു കേസിൽ.
എന്തിന് ദേഷ്യം? വിഷയം വിഷയം മാറ്റാതെ രാഹുലേ, വിഷയം
അല്ല
ഇതാണ് സത്യം.
മാറ്റാതെ, വിഷയം മാറ്റാതെ.
അല്ല
അറിയാതെ വായിന്ന് വെളി വന്നു, ഞാൻ അംഗീകരിക്കുന്നു.
ഓ അറിയാതല്ല, എവിടെ എവിടെയെങ്കിലും തുറന്നു പറയാം. എന്താ ഒരു ദേഷ്യമില്ല അതിനകത്ത്, അതിന്റെ ഒരു ദേഷ്യമില്ല.
അപ്പൊ അപ്പൊ അതിന്റെ ദേഷ്യമാണല്ലേ? അതിന്റെ ദേഷ്യമല്ലേ തീർക്കുന്നത്? പിന്നിപ്പം പറയേണ്ട കാര്യം എന്താ?
മാക്ട പൊളിച്ചെന്ന് പറഞ്ഞാൽ അയാൾ ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്.
ആ കറക്റ്റ്. അപ്പൊ അതിന്റെ ദേഷ്യമാണല്ലോ.
അതോ ദേഷ്യം
അതിന്റെ ദേഷ്യത്തിൽ വേറൊരു കേസ് കൊടുക്കണോ?
അല്ല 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 ഞാൻ പറഞ്ഞു അല്ല,
ആര് കുടുക്കി, ആര് കുടുക്കി?
ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
രാഹുൽ ഈശ്വർ പണം വാങ്ങിയെന്ന് പറയാമോ?
എടോ എടോ ദിലീപിന്റെ എന്തോ കാശ് മേടിച്ചിട്ടാ പറയുന്നെങ്കിൽ അതങ്ങ് പറ, താനങ്ങ് പറഞ്ഞോ, താനങ്ങ് പറ.
വ്യക്തിവിരോധം തീർക്കുകയാണ്. ആര് പറഞ്ഞു? താങ്കൾ എന്തു ആരോപണം ഉന്നയിക്കാം? താങ്കൾക്ക് എന്തു ആരോപണം ഉന്നയിക്കാം?
ദിലീപിന്റെ ഉച്ഛിഷ്ടം വാരി തിന്നിട്ടല്ലേ താൻ സംസാരിക്കുന്നത്?
താങ്കൾ ആരുടെങ്കിലും ഉച്ഛിഷ്ടം ഭക്ഷിച്ചോണ്ടാ തോന്നുന്നത്.
ആ മാതിരി വർത്തമാനം പറയരുത്, ആ മാതിരി വർത്തമാനം പറയരുത് രാഹുൽ,
നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നോണ്ടാ തോന്നുന്നത്. സ്വന്തമായിട്ട് അങ്ങനെ ആയിരിക്കും. ഈ ബൈജു
അല്ല, പണം വാങ്ങിയോ?
ആ മാതിരി വർത്തമാനം പറയരുത്.
കൊട്ടാരക്കര സിനിമ കിട്ടാത്തത് കൊണ്ട് ഉച്ഛിഷ്ടം ഭക്ഷിച്ച്
അല്ല, രാഹുൽ പണം വാങ്ങി കുറ്റബോധത്തിൽ പറയുന്നതാണോ?
അത് അതുകൊണ്ടല്ലേ
ജീവിക്കുന്നവരായിരിക്കും.
അല്ല, രാഹുൽ പണം വാങ്ങി
അതുകൊണ്ട് നിങ്ങൾക്ക്
അതുകൊണ്ടാണ്
കുറ്റബോധത്തിൽ പറയുന്നതാണോ?
ജോലിയില്ലായിരിക്കും, ബാക്കിയുള്ളവർ അതുപോലല്ല.
ദിലീപിന്റെ കയ്യിൽ നിന്ന് ഇതിലെ ഇതിലെ വേട്ടക്കാരിൽ നിന്ന് പണം മേടിച്ചു കാണും.
ഇതുപോലെ ഇതേപോലെ വ്യാജ ആരോപണങ്ങൾ പറഞ്ഞ്
ഈ പണം മേടിച്ചു
അല്ല, കാണുന്ന പറഞ്ഞൂടാ. അല്ല
വ്യക്തിവിരോധം,
കൊണ്ടാണ് ഏ
അല്ല അല്ല ഞാൻ പറഞ്ഞ അല്ല
സിനിമയിൽ വിജയിച്ചവരോടുള്ള ദേഷ്യമാണ്.
ഇല്ല ഇല്ല നമ്മുടെ
അതായത് സക്സസ്ഫുൾ
അല്ലല്ല,
ഒരു ഒരു സിനിമയിൽ ദിലീപ് ഒരു സിനിമ ഒരു സിനിമയിൽ അങ്ങനെ പ്രശ്നം
ആയവരോടുള്ള അസൂയ.
ചെയ്ത് പോകണ്ട. ആ ആ ആ അല്ല ഞാൻ പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞു രാഹുൽ ഈശ്വറിനെ പറ്റി രാഹുൽ ഈശ്വർ ദിലീപിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി എന്ന് പറഞ്ഞ് ചുമ്മാ തോന്നൽ പറയരുത്.
ഉണ്ടായതല്ല. എന്ത് എന്ത് പ്രശ്നം? ദിലീപ് ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദിലീപിന്റെ വീട്ടിൽ പാർട്ടി നടന്നിരുന്നു.
ആ ആ
ആ പാർട്ടിയിൽ മൂന്ന് നാല് പേർക്ക് പണം കൊടുത്തു.
ആ
ഇദ്ദേഹത്തിന് കിട്ടിയില്ലെന്ന് ചോദിച്ചു നോക്കി.
<laughs> എന്നാ എന്താ ബൈജു കൊട്ടാരക്കര അറിയാം ഒരു കാര്യം പറയാം.
പാർട്ടി ഉണ്ടായോ?
എന്നെ ദിലീപിന്റെ ചർച്ചയ്ക്ക് ആദ്യമായി വിളിച്ചത് ഈ നിൽക്കുന്ന ഹാഷ്മിയാണ്. അദ്ദേഹം മറ്റൊരു ചാനലിലായിരുന്നപ്പോ.
അതെ,
അതുവരെ ഈ വിഷയത്തിൽ ഞാൻ ഇൻവോൾവ് പോലും അല്ല. അതായത് ആരെങ്കിലും സത്യം പറയുമ്പോൾ അവർ മുഴുവൻ മോശമാണ്, പി ആർ ആണ്, കാശ് മേടിച്ചു എന്നല്ല. ദിലീപിനെതിരെ ഒരു തെളിവില്ല. ഒരു ഡി ജി പി ആണ് പറഞ്ഞത്.
ഒരു തെളിവില്ല.
കോടതികളെല്ലാം ദിലീപിന് അനുകൂലമായ നിലപാടെടുക്കുന്നത് എന്തുകൊണ്ടാണ്?
ഏത് ഏത് ഡി ജി പി ഏത് ഡി ജി പി
പ്രൊപ്പഗാൻഡ, വെറും ദിലീപിനെതിരെയുള്ള ദിലീപ് വിരോധം. ഇന്ന് മലയാള സിനിമയിലെ എല്ലാവർക്കും മനസ്സിലായി അത് വിരോധമാണെന്ന്.
ഏത് ഡി ജി ഏത് ഡി ജി പി ആ ഡി ജി പിയുടെ പേര് പറയൂ.
ഇന്ന് മലയാള സിനിമയിലെ
അല്ലല്ല
അല്ല, അതൊരു അത്
ആൾക്കാർക്കെതിരെ എല്ലാം ക്യാമ്പയിൻ നടക്കുകയാണ്.
അല്ല, ഏത് ഡി ജി പി ആണ്?
ബാലൻസ് വ്യൂ ആയിട്ട് തോന്നുന്നില്ല. കാരണം പ്രൈമ ഫേസി
ഡി ജി പിയുടെ പേര് പറയൂ.
വെയിറ്റ്.
പ്രൈമ ഫേസി ഇതിലെന്തോ സംഗതി ഉണ്ട് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ അല്ല അല്ല സാർ, അല്ല സാർ, എട്ടാം പ്രതിക്ക് വേണ്ടിയാണ് ഈ വാദിക്കുന്നത്.
അതെ,
അതാണ് പറഞ്ഞത്.
സാർ, ഈ പ്രതിയെ പിന്നീട് ആഡ് ചെയ്തതാണ്.
രാഹുൽ ഈശ്വർ
മാത്രം അല്ല, അല്ലല്ല,
ഈ പ്രതിയെ പിന്നീട് ഗൂഢാലോചന
രാഹുൽ ഈശ്വർ അങ്ങ്
ആയിക്കോട്ടെ,
കുറ്റത്തിനാണ് ആഡ് ചെയ്തത്.
സാർ അങ്ങ് സാർ അങ്ങ് വക്കീൽ പഠിച്ചത് ചുമ്മാ പറഞ്ഞാണോ?
അല്ല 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 വല്ലാതെ വല്ലാതെ വൺ സൈഡ് ആവുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അങ്ങ് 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 വക്കീൽ സ്ഥാനത്തെടുത്തത് വെറുതെ കള്ളം പറയുന്നതാണോ?
പഠിച്ചുകൊണ്ടാണ് ഇപ്പൊ ഹാഷ്മിയുടെ വാദഗതി പൊളിച്ച വിധി അവിടെ ഇരിക്കുന്നത്.
അല്ല, ചുമ്മാ പറയുന്ന നിങ്ങൾ, അത് നിങ്ങൾ ചുമ്മാ പറയുന്ന അതിന് പ്രൊസീജിയർ പ്രൊസീജിയർ എന്താണെന്നും കോടതി വിധിയുടെ ക്രക്സ് ഇരയ്ക്കൊപ്പം നിൽക്കലാണെന്നും രാ ക്രക്സ് ആണല്ലോ, ക്രക്സ് ആണല്ലോ.
സാർ, കറക്റ്റ് അല്ലല്ലോ വാദ. ആ വിധിയിൽ നേരത്തെ നിങ്ങൾ കണ്ടല്ലേ, വിധിയിൽ അങ്ങനെ എഴുതിയിട്ടില്ലെന്നല്ലേ ഹാഷ്മി പറഞ്ഞത്?
രാഹുൽ രാഹുൽ ഈശ്വറിന് വേട്ട രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിന് വേട്ടക്കാരന് വേണ്ടി വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്ന രാഹുൽ ഈശ്വറിന് വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്ന രാഹുൽ ഈശ്വരൻ അത് തോന്നും.
ആ വാദഗതി പൊളിഞ്ഞു വീണില്ലേ? ഹാഷ് സാർ, ആരോപിതൻ, സാർ, ആരോപിതൻ, ആരോപിതൻ ആരോപിതൻ ഹാഷ്മിയുടെ നോർത്ത് ഇന്ത്യൻ ഫോമായ അർണബ് ഗോസ്വാമി നമ്മുടെ ശശി തരൂർ സാറിനെ നിരന്തരം വേട്ടയാടി ഭാര്യയെ കൊന്നു എന്ന് പറഞ്ഞ് അന്നും രാഹുൽ ഈശ്വറെ ഉള്ളായിരുന്നു ഡിഫെൻഡ് ചെയ്യാൻ.
വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്ന വേട്ട വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്ന രാഹുൽ ഈശ്വരന് തോന്നും ഇത്.
ഇനി രണ്ട്, ഹാഷ്മിയുടെ കോട്ട് മാറ്റി ഹാഷ്മി ഒരു മുണ്ട് തയ്യാറാക്കണം.
പ്രതിയാണ് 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 പ്രതിയാണ്.
അതെ, പ്രതിയാണ്, ആരോപിതനായ പ്രതിയാണ്.
ഞാൻ പറയാം. Okay okay okay.
Hashmi ഒരു മുണ്ട് കരുതി വെക്കണം.
എന്താണ്?
ഈ ദിലീപിന്റെ വിധി വരുമല്ലോ, ഈ ജീൻസും കോട്ട് അല്ലെങ്കിൽ ഈ ബ്ലേസർ അല്ല, മുണ്ടിട്ട് പോലും വെളിയിറങ്ങാൻ കഴിയാത്തൊരു അവസ്ഥ ഉണ്ടാവും.
ആ
അന്ന് ഞാനും ഹാഷ്മി ഉണ്ടാവും.
അത് നമുക്ക് കാണാം.
അന്നും ഇതേപോലെ ജനകീയ കോടതി വിളിക്കണം.
അത് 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 മുണ്ട് മുണ്ട് തലയിട്ട് കിടക്കുന്ന ഹാഷ്മിയാണോ രാഹുൽ ഈശ്വറാണോ എന്ന്
ഉണ്ടാവും ഉണ്ടാവോ ബൈജു? അല്ല ബൈജു അങ്ങനെ
നമുക്ക്
കണ്ടറിയണം,
കാണാം.
കാണാലോ, നമുക്ക് കാണാം.
അന്ന് കണ്ടറിയണം.